റിപ്പോർട്ടർ ബ്രേക്കിംഗ്. വിഴിഞ്ഞം ഭൂഗർഭ റെയിൽവേ പാത നിലവിൽ നിർദ്ദേശിച്ചിട്ട അലൈൻമെന്റിൽ തന്നെ വരുമെന്ന് മത്സ്യബന്ധന തുറമുഖ വകുപ്പ്. അലൈൻമെന്റ് മാറ്റണമെന്നാവശ്യപ്പെട്ട് ലത്തീൻ സഭയടക്കം മുന്നോട്ട് വന്നിരുന്നു. അലൈൻമെന്റ് സർക്കാർ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ശശി തരൂർ MP മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ വ്യക്തത വരുത്തി മത്സ്യബന്ധന തുറമുഖ വകുപ്പ് രംഗത്തെത്തിയത്. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഇപ്പോൾ മത്സ്യബന്ധന തുറമുഖ വകുപ്പിന്റെ വിശദീകരണം?
സ്മൃതി, ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് മത്സ്യബന്ധന തുറമുഖ വകുപ്പ് എത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ വിഴിഞ്ഞം കോട്ടപ്പുറം ഇടവക ഇരിക്കുന്ന ആ ഭാഗത്തുകൂടി തന്നെയായിരിക്കും ഈ വിഴിഞ്ഞം ഈ ഭൂഗർഭ പാത വരിക എന്നുള്ളതാണ്. ഈ വിഷയം നിലവിൽ ഉണ്ടായപ്പോൾ തന്നെ തുടക്കം മുതൽ ലത്തീൻ സഭ തുടർച്ചയായിട്ട് പരാതികൾ ഈ തുറമുഖ വകുപ്പ് മന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് അടക്കം നൽകിയിരുന്നു. ഈ പരാതികളിലൊന്നും തന്നെ പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് സ്ഥലം MLA വിൻസെന്റും അതുപോലെ തന്നെ സ്ഥലം MP Sasi Tharoor അടക്കമുള്ളവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. തിരുവനന്തപുരം MLA Antony Raju അടക്കമുള്ളവർ നിരവധി തവണ പരാതി നൽകിയ ഒരു വിഷയമാണ്. ഏറ്റവും ഒടുവിലാണ് ഇതിലിപ്പോൾ പ്രതികരിച്ച് ഇപ്പോൾ ഒരു കുറിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ നിർണായകമായിട്ട് മാറിയിരിക്കുന്നത് ഈ ഏറ്റവും ആശങ്കയുള്ളത് വിഴിഞ്ഞം പ്രദേശത്ത് 2500ഓളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ വീടുകൾ, സ്കൂളുകൾ, ഈ ഇടവക അടക്കമുള്ളവ തകരുമെന്നുള്ളൊരു ഭീഷണി ആ പ്രദേശത്തുള്ളവർക്കുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ആശങ്കയോ ഇനി വേണ്ട എന്നുള്ളതാണ്. കാരണം കടക്കള മുക്കോല വഴിയായിരുന്നു അലൈൻമെന്റ് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അവകാശവാദം ലത്തീൻ സഭയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു അലൈൻമെന്റിനെ കുറിച്ച് ഒരു ചർച്ചകൾ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മത്സ്യബന്ധന തുറമുഖ വകുപ്പ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, തുരങ്കപാതയ്ക്ക് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഒരുവിധത്തിലുള്ള ഒരു സുരക്ഷാ ഭീഷണിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനെ ഏറ്റവും കുറഞ്ഞ സാമൂഹ്യ ആഘാതം കുറഞ്ഞ ഒരു പാതയാണ് നിലവിൽ ഉള്ളത്. അതിൽ തന്നെയായിരിക്കും ഈ അലൈൻമെന്റ്, ഈ DPR അടക്കമുള്ളവ പഠനം നടത്തിയാണ് ഇത്തരത്തിലൊരു പാത നിർമ്മിക്കാനായിട്ട് സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.